നമുക്കിന്നൊരു മിൽക്ക് ഫിഷ് കറി വെക്കാം. പൂമീനെന്തോ മലയാളം എന്തോ പൂമീന്നോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും മിൽക്ക് ഫിഷാണ്. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായെന്ന് തോന്നുന്നു. നമുക്ക് ഓയിൽ ഓയിൽ ഒഴിച്ചു. ഇത് കോക്കനട്ട് ഓയിലാണ്. കുറച്ച് മീൻകറി ആയതുകൊണ്ട് കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കാം. ഒരു ത്രീ ടേബിൾ സ്പൂൺ ഉണ്ടാവും ഇത്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. ഇത് സ്പ്ലട്ടറായിട്ടുണ്ട്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല രണ്ട് പിഞ്ച് ഉലുവായും കൂടെ ഈ സമയത്തിടാം. ഉലുവ ഒത്തിരി കൂടി പോലെ കൈക്ക്.
ഉം ഉം ഉം.
ഇപ്പം കടുക് പൊട്ടി ഉലുവ നല്ലപോലെ മൂത്ത് നല്ല ചുവപ്പായിട്ടുണ്ട്. ഇതൊരു പത്ത് ഉള്ളിയും ഒരു ചെറിയ ഒരു സവാളയുടെ ഒരു കാൽ ഭാഗവും ജിഞ്ചറും ജിഞ്ചർ ഒരു വൺ ഇഞ്ചും പിന്നെ ഗാർലിക് ഒരു അഞ്ച് അല്ലി ഇത്രയേ ഉള്ളൂ. അത് ഇത്രയും കൂടെ ക്രഷ് ചെയ്ത് വെച്ചാണ്.
ഇനി നല്ലപോലെ മൂക്കട്ടെ. നല്ലപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറി ഇട്ട് നല്ലപോലെ ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ മൂത്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും പിന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ ഹോട്ട് ചില്ലിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ടീസ്പൂണ് ടർമറിക് പൗഡർ, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം മൂന്നും കൂടെ ഉള്ളതാണ്, നമുക്ക് ചേർക്കാം. പിന്നെ ഇത് ഇതൊരു one and half tablespoon മല്ലിപ്പൊടിയുണ്ട് ചേർക്കാം. നല്ല പോലെ നല്ല പോലെ ഇത് മൂത്ത് ഇതിൻ്റെ എണ്ണ മുഴുവൻ ഇതിനകത്ത് തെളിഞ്ഞു വരും. നല്ലവണ്ണം മൂത്ത് വരണം. ഇത് അടി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ശകലം വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞും പോകത്തില്ല, ഇതങ്ങനെ അടിയിൽ സ്റ്റിക്ക് ആകത്തുമില്ല. ഒത്തിരി വേണ്ട, ഒരു ഒരു ശകലം മതി, ഒരു പൊടിക്ക്. അപ്പം എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്, കുറച്ചും കൂടെ ആയിക്കോട്ടെ, കുറച്ചുകൂടെ മൂക്കട്ടെ. അപ്പം എണ്ണ പോലെ എണ്ണയൊക്കെ തെളിഞ്ഞത് ചട്ടിയിൽ നിന്ന് വിട്ട് കണ്ടോ, ഈ എണ്ണൻ്റെ ഈ ഗ്രീസൊക്കെ ഈ സൈഡ് വഴി കാണാമല്ലോ. ഇത് ഞാനൊരു മൂന്ന് കൊടംപുളി, ഇത് നല്ല പുളിയുള്ളതാണ്, അതുകൊണ്ട് മൂന്നെണ്ണമാണ്. ചിലപ്പോൾ മൂന്നെണ്ണം തന്നെ വേണ്ടി വരത്തില്ല, നല്ല പുളിയാണ് ഇതിന്. ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇതിൻ്റെ വെള്ളം കൂടെ കൂട്ടി നമുക്ക് ഒഴിക്കാം.
നമ്മൾ ഈ പുളി നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്, നല്ലപോലെ കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്, കുറച്ച് നേരത്തെ ഇട്ട് വെച്ചിരുന്ന. പിന്നെ നമുക്കിനി കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ എനിക്കൊരു ചെറിയ ചട്ടിയേ ഉള്ളൂ, അതുകൊണ്ട് ഒത്തിരി മീൻകറി വെക്കാനൊന്നും പറ്റില്ല. ഇനി ഇത് നല്ല പോലെ തിളയ്ക്കണം. കൂടെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ആദ്യമേ കുറച്ച് കുറച്ചേറെ ഉപ്പ് ചേർക്കാം. ഇതിപ്പം ഒരു ടേബിൾ ഒരു ടീസ്പൂണും ഒരു രണ്ട് പിഞ്ചും കൂടെ ഉണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഞാൻ എനിക്കൊരു എപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു കൈ കണക്കിലാണ് ഇടുന്നത്, അതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് അതൊരു മെഷർമെൻറ്റ് വരത്തില്ല. നല്ല പോലെ തിളക്കട്ടെ. തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്കൊരു കറി ലീഫും ഞാനൊരു സ്റ്റെം കറി ലീഫും കൂടി ഇടുക. കറി ലീഫും പിന്നെ ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുക കൂടെ. എന്നിട്ട് നല്ലവണ്ണം മൂടി വെച്ച് തിളക്കട്ടെ. നോക്കാം തിളച്ചോന്ന്. നല്ല തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും എല്ലാം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം ഇതെല്ലാം കറക്റ്റാണ്, ഉപ്പ് പുളി എരിവ് ഒക്കെ. ഈ സമയത്ത് നമുക്കൊരു ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പേ വരത്തുള്ളൂ. ഡ്രോപ്പ് ഒഴിച്ചാൽ മതി, ഒത്തിരി പുളി വേണ്ട. ഇച്ചിരി വിനെഗർ ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് ഈ മീനിൻ്റെ ഫ്ലഷ് നല്ല ഹാ ഇത് നല്ല കട്ടിക്കിരിക്കും, ഹാർഡ് ഇതായിട്ടിരിക്കും. പിന്നെ അത് ഉടയത്തുമില്ല. പിന്നെ അതിൻ്റെ പുളിയെല്ലാം ഒന്ന് ബാലൻസ് ആവുകയും ചെയ്യും. ഞാൻ ചിലപ്പോൾ തക്കാളിക്ക ചേർത്ത് കൊടുക്കും. ഇത് പക്ഷേ ഇച്ചിരി വലിയ മീനായതുകൊണ്ട് ഞാൻ തക്കാളിക്കയല്ല വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫിഷും കൂടെ ആ ഫിഷും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിൽക്ക് ഫിഷാണ് ഇംഗ്ലീഷിലിത് പൂമീൻ എന്ന് പറയും മലയാളത്തിൽ. ഇത് ഇങ്ങനെ ഇരിക്കും, നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ചെറിയൊരു ചട്ടിയാണ്, മീനിൻ്റെ കഷ്ണം വലുത്.
ഇത് മതിയാവും. ബാക്കി രണ്ടെണ്ണം ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇനി നല്ലപോലെ തിളച്ചിട്ട് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളക്കട്ടെ. മൂടി വെച്ച് തിളക്കട്ടെ തിളക്കട്ടെ. ഇട്ട് നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. കാരണം മീൻ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പൂൺ ഇട്ടാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതെല്ലായിടത്തുമായി എല്ലാം ഒരേ സ്ഥലത്ത് പിടിച്ച് വരും. നമുക്ക് വീണ്ടും കുറച്ച് നേരം തുറന്നിരിക്കട്ടെ, ഇനി തിളക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം തുറന്ന് വെച്ച് ഇതാക്കുമായിരുന്നു, തിളപ്പിക്കുമായിരുന്നു. നമുക്കിത് അടച്ച് വെച്ചിട്ട് തീ ഇച്ചിരി കുറച്ച് വെച്ച് അങ്ങനെ ഇരിക്കട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് തിളച്ചതിൻ്റെ കഷ്ണമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ വറ്റണം. നമുക്കിതിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം ഒന്നുകൂടെ. അടച്ചു വെക്കാം. തുറന്ന് നോക്കാം. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെ അടച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ ഇതിന് സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് ഇതിനകത്ത് വെള്ള ചാറൊക്കെ പറ്റിയിട്ടുണ്ട്. അത്രയും മതി. ഇത് നമ്മുടെ ചട്ടി ആയതുകൊണ്ട് ഇതിനി ഇരുന്ന് തിളയ്ക്കും. അന്നേരം ഇത് കുറച്ചും കൂടെ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ ഒരു കുറച്ച് ഓയിൽ, ഒത്തിരി വേണ്ട, നമ്മൾ ആദ്യം കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇച്ചിരി കോക്കനട്ട് ഓയിലും ജസ്റ്റ് ഒന്ന് തൂവിയിട്ട് നമുക്കിങ്ങനെ അങ്ങ് അടച്ചിട്ട് എടുത്ത് മാറ്റി വെക്കാം. ഞാൻ സാധാ നോക്കാം, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇരുന്ന് ഇപ്പോൾ തീയൊന്നും വെച്ചിട്ടില്ല, ഇത് ഈ ചട്ടിക്കകത്തായതുകൊണ്ട് ഇനിയും കുറേയും കൂടെ തിളച്ചിട്ട് ഇത് പറ്റും. കുറച്ചും കൂടെ ഇതിൻ്റെ ഇത് കുറയും, ഈ ചാറൊക്കെ പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് മാറ്റിയത്. എന്നിട്ട് അതിനകത്ത് കറി കറി ലീഫും ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിതിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നാളെ ഈ മീൻകറി നല്ല സെറ്റപ്പായിട്ടിരിക്കും.